ചെറുകിട കച്ചവടക്കാരെന്ന് പറയുന്നത്. അവരുടെ നല്ല മനസ്സുകൊണ്ടാണ് നാട്ടിലെ പട്ടിണി മാറുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൈസ ഇല്ലാതെ വരുന്ന സമയത്ത് അവിടുന്ന് നമ്മൾ ക്രെഡിറ്റ് വാങ്ങാറുണ്ട്, കടമായി സാധനം വാങ്ങാറുണ്ട്. ഇങ്ങനെ നൂറ് പേര് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എത്രയോ പൈസയുടെ ബാധ്യതക്കാരനായി മാറുന്നുള്ളതാണ് അയാൾ. എന്നും നേരം വെളുത്ത് വീട്ടിൽ നിന്നിറങ്ങി അവരുടെ മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പല ഷട്ടറുകളും ആളുകൾ നിൽക്കുന്നത്. അവസാനം അത് പൂട്ടുന്ന സമയത്ത് ആ പറ്റുപുസ്തകത്തിലെ എഴുത്ത് മാത്രമായിരിക്കും ബാക്കി. പൈസ ഇല്ലാതെ വരുന്ന സമയത്ത് ഒരു കുട്ടിയും ഒരു ഫാമിലിയും ഭക്ഷണത്തിനായി പ്രയാസപ്പെടരുത് എന്ന നല്ല മനസ്സുകൊണ്ടാണ് അവർ സാധനങ്ങൾ നമുക്കായി തരുന്നത്. അവർക്ക് ബിസിനസ് പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. പലരും അത് പറയുന്നില്ല എന്നുള്ളത് നിങ്ങൾ ചോദിച്ചു നോക്കൂ. മുപ്പതും ഇരുപതും വർഷമൊക്കെ കച്ചവടം ചെയ്ത എത്രയോ കച്ചവടക്കാർ തകർന്ന് ബിസിനസ്സൊക്കെ പൊട്ടി കടക്കെണിയിൽ കുടുങ്ങിയ എത്രയോ സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന എത്ര ചെറിയ സംഖ്യയാണെങ്കിലും പതിയെ നിങ്ങളത് കൊടുത്ത് വീട്ടണം എന്നുള്ളതാണ്.